Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. നമ്മുടെ ഹംനയുടെ ആണ് കേട്ടോ. അപ്പോൾ ഹംനാക്ക് ഇന്ന് ഒരു വയസ്സാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗിഫ്റ്റ് എടുക്കാൻ പോയി. നമ്മൾ ഫസ്റ്റ് ക്രൈയിൽ തന്നെയാണ് കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ നിറയെ ടോയ്സ് കളക്ഷൻസ് ആയിരുന്നു. 1 ഇയറിനുണ്ട്, 2 ഇയറിനുണ്ട്, അങ്ങനെ ഓരോ ഏജിനുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ടോയ്സ് നോക്കിക്കാനെടുത്ത് ഈ ഒരു ടോയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇതൊരു മ്യൂസിക് കേൾക്കണ പിയാനോയാണ്. പിന്നെ ഫസ്റ്റ് ക്രൈയിൽ കുറേ ഡ്രസ്സിന്റെ കളക്ഷൻസ് ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വെറുതെ ഹെസാക്ക് ഡ്രസ്സൊക്കെ നോക്കി. പക്ഷേ ഹെസാക്ക് പറ്റിയതൊന്നും അപ്പോൾ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതിനിടയിൽ ഹെസ അവിടെ കുറേ ടോയ്സൊക്കെ തപ്പി നടക്കണ്ടായി. പിന്നെ ആ സൈഡിൽ ക്രിസ്മസ് ട്രീ ഉണ്ട്. അപ്പോൾ ഹെസ അത് നോക്കിപ്പോയി. അങ്ങനെ ക്രിസ്മസ് ആയിട്ട് ഇവരൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ആ ഗിഫ്റ്റിന്റെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഹംനാക്ക് വേറൊരു ഡ്രസ്സും കൂടി സെലക്ട് ചെയ്തിട്ടോ. ഈ ഡ്രസ്സാണ് കേട്ടോ സെലക്ട് ചെയ്തേ. ഈ ഡ്രസ്സ് ഞാൻ തന്നെ സെലക്ട് ചെയ്തതാ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ബർത്ത്ഡേ പാർട്ടിയിലോട്ട് പോയി. അപ്പോൾ ഹെസാനോട് ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോഴാണെങ്കിൽ ഹെസാണെങ്കിൽ ഗിഫ്റ്റ് കയ്യിൽ പിടിച്ചു വെച്ചേക്കുകയാണ്. എല്ലാവരെയും കണ്ടപ്പോൾ ഹെസ ഫസ്റ്റ് ഒന്ന് മൂഡ് ഓഫിലായിരുന്നു കേട്ടോ. പിന്നെ ഹാപ്പിയായി. ഇവരൊക്കെ എന്റെ cousins ആണ് കേട്ടോ. ഐദു, മിൻഹ, ആലിയ, പിന്നെ അമീനു. അപ്പൊ ഇതാണ് കേട്ടോ ബർത്ത്ഡേ കേക്കും ഡെക്കറേഷൻസും ഒക്കെ. ഹയാസാണെങ്കിൽ ഇത് അവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഓടി നടക്കുമായിരുന്നു. അപ്പൊ ഹംന ദേ കേക്ക് കട്ട് ചെയ്യണ കറക്റ്റ് ടൈമിൽ അങ്ങനെ ഉറങ്ങിപ്പോയി. അതും കൊണ്ട് ഞങ്ങൾക്കാർക്കും കേക്കൊന്നും ഹംനയുടെ വായിൽ വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കളിച്ചു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഞാൻ ബോ ആൻഡ് ആരോ ഗെയിം കളിച്ച് നോക്കിയട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കളിക്കുന്ന ഗെയിമാണ്. ഞാൻ എന്റെ മുഖത്ത് ഉന്നോടാൻ പോണേ. I love you. ക്ലാസ്സിലിട്ട് ഞാൻ എന്റെ ഫോട്ടോയിൽ ഹമ്പ് ചെയ്യാൻ പോവുകയാണ്. കൃത്യമാവെന്ന് എനിക്കറിയില്ല എന്റെ മോനെ. എടി, ഞാൻ എന്റെ ഫോട്ടോ ഞാൻ ഫോണൊക്കെ ഇപ്പൊ തന്നെ.
അപ്പുറത്ത് അപ്പുറത്ത് പോ. മാറി തലാണ്.
ഇതോട് മാറിയടാ. യേ.
ആ ഫോട്ടോ അവൾക്ക് കൊണ്ടില്ല. അവൾക്ക് ഫോട്ടോ.
ആ,
കൊള്ളിക്കാൻ പറ്റില്ല, പക്ഷേ കൊണ്ടിച്ചോ, പക്ഷെ എവിടെയാ കൊള്ളാൻ പറ്റില്ല. നമ്മുടെ ഐതു. ഇനി അമ്മ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഗിഫ്റ്റ് അൺബോക്സിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഗൈസ്, ഇത് ക്യാൻഡിലാണ്. ഞാൻ ഇത് കത്തിച്ചിട്ട് കാണിച്ചു തരാം. ഇത് പിങ്ക് കാൻഡിൽ.